അതേപോലെ എഴുത്തുകാരൻ ഒരാളായി മാറുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിലാണ് ഈ കൊച്ചു ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനത്തോടെ പറയാൻ കഴിയട്ടെ ഈ പ്രകാശാണ് ഇവിടെ നടക്കുന്നത് അതിൽ അവരുടെ കൊടുപ്പ് ഇവിടെ എത്തിക്കുക ഈ ചടങ്ങ് നിരോധിക്കുന്ന ഇവിടെ അംഗങ്ങളെയും എല്ലാവരെയും परिवारी लेके स्टैंड छोड़ दे पुटी डैक्सन ने अब श्याम सुंदर ने देखो उस पांचवे दे प्रधान में

ഇയാള് ഒരിക്കലും ഞാൻ പറഞ്ഞു ചെറിയ ചെറിയ അപ്പോ ഞാനത് നോക്കിയപ്പോഴും എനിക്ക് തോന്നി കാരണം പത്തൊമ്പത് ദിവസങ്ങളും ഞാൻ

ഇവിടെ ഈ പുസ്തകം ഏറ്റുവാക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു കാരണം ഈ പുണ്യമെടുത്ത് ഈ കുഞ്ഞർ ഭാവയും നമുക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു എഴുത്തുകാരണം എല്ലാ ഭാവിയും ഈ അത് മാത്രമല്ല കുട്ടിയുടെ അച്ഛൻ ഇപ്പോ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഏവരും വളരെ അഭിമാനത്തോടെ കേൾക്കേണ്ട ഒരു കാര്യമായിരുന്നു ഇപ്പോഴും കേട്ടപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങൾ അറിയുന്നത് അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഈ കുഞ്ഞു എടുക്കുന്ന ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ ഈ മേഖലയിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാ പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു